പൂക്കളെ ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാ. എന്റെ സാർ ജയിക്കും, അത് ഉറപ്പാ ഉറപ്പാ.
പാട്ടും പാടി ജയിക്കും,
പാട്ടുപാടി ജയിക്കുക അതിന്റെ.
പാട്ടുപാടി ജയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പാട്ട് കൂടി നമുക്ക് പാടിയിട്ടുണ്ട്. ചേട്ടാ, വളരെ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുവാണല്ലോ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതിഷ്ഠ ഇവിടെ മുരളീധരൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കും.
ജയിക്കും, എന്താണ് ഇത്ര ഉറപ്പ്?
പിന്നെ കരുണാകരന്റെ മകന്റെ കരുണാകരനോടുള്ള ഒരു പ്രതിബദ്ധത കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അപ്പൊ ആളോടുള്ള ആ ഒരു ജനങ്ങൾ, കേരളത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ ഒരു ആവേശം കരുണാകരനോടുള്ള നീതി പുലർത്തുക, അതിന്റെ കാര്യത്തിൽ മുരളീധരൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തൃശ്ശൂർ ജയിക്കും.
അത് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ചേട്ടാ അറിയും.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അദ്ദേഹം ആ ഒരു രീതിയിൽ കെ മുരളീധരൻ ജയിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഇവിടെ മറ്റ് ചില ചേട്ടന്മാർ കൂടി ഇപ്പോൾ ഉണ്ട്. ചേട്ടാ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷകള് നമുക്ക് പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ മുരളീധരൻ ജയിക്കുന്നുള്ളതാണ് നമ്മളൊരു ഉറച്ച വിശ്വാസം. ആ
വോട്ട് നിലയിൽ മാറ്റം ഉണ്ടാവും?
വോട്ടിംഗ് ശതമാനം ഭൂരിപക്ഷം കുറയും, പക്ഷെ മുരളിയാണ് കടക്കാൻ ചാൻസ്.
ആരായിരിക്കും ഭൂരിപക്ഷം കൊണ്ടുപോവുക?
ഭൂരിപക്ഷം
ഭൂരിപക്ഷത്തിന്റെ വോട്ട്, അദ്ദേഹത്തിന്റെ വോട്ട് കുറയുമല്ലോ, ആ കുറയുന്ന വോട്ട് ആർക്ക് പോകുമായിരിക്കും?
അത് മറ്റേ മറ്റേ പോളിംഗ് ശതമാനം കുറവായിരിക്കും. അത് കാരണം ആ വോട്ട് അങ്ങനെയാണ് വരണത്.
അത് വേറെ ആർക്കും പോകത്തില്ല എന്നാണോ?
ഇല്ല ഇല്ല ഇല്ല,
ഈ കോൺഗ്രസ്സുകാരുടെ വോട്ടുകളെല്ലാം ഉറച്ച വോട്ടുകളാണ്.
കുറച്ച് വോട്ടുകളാണ്.
സുനിൽകുമാറിന്റെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
സുനിൽകുമാറല്ല, മൂന്നും മറ്റേ നല്ല സ്ഥാനാർത്ഥികളാണ്. പക്ഷെ മുൻതൂക്കം പറയണെങ്കിൽ മുരളിക്കാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം മുരളീധരൻ ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ. ചേട്ടാ, വണ്ടിയൊക്കെ നിർത്തി ആവേശത്തോടെ നോക്കുവാണല്ലോ, എന്താണ് പ്രതീക്ഷകൾ?
ഏ
പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? ആര് ജയിക്കും?
തൃശ്ശൂർ എസ് ജി എടുക്കണം, ജയിക്കണം.
ജയിക്കും. എന്താണ് ഇത്ര വലിയ ആഗ്രഹം?
അത് കുറച്ച് നാളായാലും നിൽക്കണു, ഒരു മാറ്റം വേണ്ടേ, അതിന് വേണ്ടിട്ട്
ആ മാറ്റം വരുമെന്നാണോ വിശ്വസിക്കുന്നത്?
ഇത് അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്,
ആവേശത്തോടാണ്.
ആവശ്യത്തോട്ടാണ്.
അദ്ദേഹം suresh gopi ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അടുത്തൊരു ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടാ, പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആവേശം എത്രത്തോളം ഉണ്ട്?
ആവേശം നന്നായിട്ടുണ്ട്. suresh gopi ജയിക്കുന്നതാണ് എന്റെ ഒരു പ്രതീക്ഷ. ജയിക്കണം.
ജയിക്കണം. എന്താണ് അദ്ദേഹം ജയിക്കണമെന്ന് ഇത്ര ആഗ്രഹം തോന്നാൻ കാരണം?
ആ അവന്റെ മാതിരി മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അതന്നെയാണ് എന്റെ ഒരു ഇത് ഉള്ളത്.
ഇവിടെ suresh gopi ജയിക്കണം. കേരളത്തില് ആരൊക്കെ മുന്നേറണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
കേരളത്തില് ഇപ്പോ അത് ഞാൻ പറയണില്ല. ഇല്ല ഇല്ല ഇല്ല. സുരേഷ് ഗോപിയാണ് നമ്മുടെ ഒരു ടാർജറ്റ്. അവൻ ജയിച്ചാൽ മൊത്തം മാറ്റങ്ങൾ വരും, അതിന്റെ വ്യത്യാസങ്ങൾ കാണാം. മാറും മാറും മാറും, ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാ അവന്റെ ഹോൾഡ് അത്രയ്ക്കധികം ഉണ്ട്. മറ്റുള്ളവർക്ക് അവന്റെ ഒപ്പം എത്താൻ പറ്റില്ല. അതാണ് നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് അവനിവിടെ ഒരു മാറ്റം വന്ന് ഇത് മൊത്തം മാറും. ഇതൊക്കെ
അദ്ദേഹം ആ election ന് തോറ്റിട്ട് പോലും ഇവിടെ നിന്ന് പ്രവർത്തിച്ചു അല്ലേ?
ഓ ഓ ഓ അതൊക്കെ അവന്റെ മനസ്ഥിതി മറ്റുള്ളവർക്ക് ഉണ്ടാവില്ല. നമ്മൾ കട്ട ഫാനാണ്.
കട്ട ഫാനാണ് സുരേഷ് ഗോപിയുടെ, കട്ട ഫാനാണ് ചേട്ടൻ. ചേട്ടൻ പറയുന്നത് suresh gopi ജയിക്കുമെന്നുള്ള ആവേശത്തിൽ തന്നെ അദ്ദേഹം പറയുന്നത്. suresh gopi വന്നാൽ കേരളം വലിയ മാറ്റമുണ്ടാവുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വിശ്വാസം പോലെ നടക്കുമെങ്കിൽ നടക്കട്ടെ. മറ്റുള്ളവർ കെ മുരളീധരൻ പറയുന്നു, സുനിൽകുമാർ പറയുന്നു, അങ്ങനെ പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഇവിടെ നിന്നും വരുന്നത്. ചേട്ടാ, എന്താണ് പ്രതീക്ഷ? ഇവിടെ വന്ന് ആകാംക്ഷയുടെ സ്ക്രീനിലേക്ക് നോക്കിക്കുവാണല്ലോ.
പ്രതീക്ഷ കേന്ദ്രം bjp തന്നെ ഭരിക്കും, സംശയമൊന്നുമില്ല.
ഇവിടെ തൃശ്ശൂരിലെ കാര്യം എങ്ങനെയാണ്?
തൃശ്ശൂരിലെ കാര്യമാണ് ഇപ്പൊ ഒന്നും കാണിക്കണില്ല. തൃശ്ശൂർ ഇപ്പൊ ആരാ ലീഡ് ചെയ്യണത്? സുനിൽകുമാറാണോ?
എങ്കിലും മനസ്സിൽ എന്താണ് തോന്നുന്നത്?
അല്ലെ suresh gopi തന്നെയാ ജയിക്കുന്നാണ് വിശ്വസിക്കുന്നത്.
ജനങ്ങളൊപ്പം നിൽക്കുവോ തൃശ്ശൂരിലെ?
എന്താ തീർച്ചയായിട്ടും ജനങ്ങളൊപ്പം നിൽക്കും, ഒരു സംശയം വേണ്ട.
ജാതി ജാതിമത ഭേദമന്യേ നിൽക്കും.
അതൊക്കെ ഇവിടുത്തെ ആളുകൾ പറഞ്ഞുണ്ടാക്കണല്ലേ, എല്ലാവരും കൂടെ നിൽക്കും. ആളുടെ പ്രതീക്ഷ suresh ഗോപിയിലാണ്, ഒരു സംശയമില്ല.
suresh gopi കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആർക്കായിരിക്കും അവസരം?
പിന്നെ സുനിൽകുമാറിനായിരിക്കും. ഉം.
മുരളീധരൻ മൂന്നാമതാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
അതെ അതെ, മൂന്നാമത് പോവും മുരളീധരൻ, മൂന്നാമത് പോവും.
അദ്ദേഹം പറയുന്നത് suresh gopi ജയിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. suresh gopi ഉറപ്പായിട്ടും മുന്നിട്ട് നിൽക്കും. ഈ ജനങ്ങൾ ജാതിമത ഭേദമന്യേ ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ചേട്ടാ, എന്താണ് ആവേശത്തോടെ നോക്കിക്കുവാണല്ലോ, പ്രതീക്ഷകളൊക്കെ എന്താണ്?
തൃശ്ശൂർ ആരാ വരാന്നറിയാനാ? തൃശ്ശൂർ ആരാ വരാന്നറിയാനാ? സുനിൽ കുമാറാണോ മുരളിയാണോ വരാന്ന് അറിയാൻ വേണ്ടിട്ടാ.
suresh gopi പ്രതീക്ഷയില്ല.
ഒരു പ്രതീക്ഷ വരെ വേണ്ട.
അപ്പൊ സുനിൽകുമാറല്ലോ മുരളീധരൻ വരുമെന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
ഓക്കെ,
കേന്ദ്രത്തെ കേന്ദ്രത്തിൽ ആര് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്?
congress വരുന്നു
congress വരും, വിശ്വാസമാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അദ്ദേഹം കേന്ദ്ര ഭരണം കോൺഗ്രസിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ സുരേഷ് ഗോപിക്ക് മൂന്നാം സ്ഥാനം അദ്ദേഹം പറയുന്നുണ്ട്. ചേട്ടാ, എന്തൊക്കെയാണ് പ്രതീക്ഷകള്? തൃശ്ശൂർ ആര് കൊണ്ടുപോകും?
suresh gopi കൊണ്ടു. കേന്ദ്രത്തിലെ മോദി.
മോദി കൊണ്ടുപോകും. അപ്പൊ ഇവിടെ രണ്ടാം സ്ഥാനത്ത് ആരായിരിക്കും വരുന്നതെന്നാ ചേട്ടൻ കരുതുന്നത് തൃശ്ശൂരിൽ?
തൃശ്ശൂർ രണ്ടാം സ്ഥാനത്ത് സുനിൽ കുമാറാവും.
സുനിൽകുമാർ. മുരളീധരൻ മൂന്നാം സ്ഥാനത്ത്.
മൂന്നാം മൂന്നാം സ്ഥാനം.
അപ്പൊ അദ്ദേഹം suresh gopi, എല്ലാവരും സുരേഷ് ഗോപിയുടെ കട്ട ഫാനാണെന്നാണ് നമുക്ക് റൗണ്ടിൽ നിൽക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നമുക്ക് ആ തേക്കിൻകാട് മൈതാനത്തിന്റെ ആ ഒരു വശങ്ങളിൽ ആളുകൾ സസൂക്ഷ്മം ഇരുന്ന് വീക്ഷിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ അപ്പുറത്തേക്കൊന്ന് കടക്കാം. ആ വണ്ടികളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ചേട്ടാ, വലിയ ആവേശത്തിൽ നോക്കി നിൽക്കുന്നല്ലോ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷ മിക്കവാറും നമുക്കിവിടെ യു ഡി എഫ് എടുക്കുന്നതാണ്. എടുക്കും, ഉറപ്പാണ്.
രണ്ടാം സ്ഥാനത്ത് ആര് വരും?
suresh gopi ആ, അത്രേ ഉള്ളൂ.
മൂന്നാം സ്ഥാനത്തല്ലേ സുനിൽകുമാർ. അതെ, അപ്പൊ അദ്ദേഹത്തിന്റെ വിശ്വാസം ഇവിടെ യു ഡി എഫ് കെ മുരളീധരൻ തൃശ്ശൂരിൽ വരും, മൂന്നാം സ്ഥാനത്തേക്ക് സുനിൽകുമാറിനെ തള്ളിയിട്ടുണ്ട്. ചേട്ടാ, എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രതീക്ഷകൾ?
ഇവിടുത്തെ പ്രതീക്ഷ എന്ന് വെച്ചാൽ suresh gopi സാറ് മുന്നിൽ വരുന്നതാണ്. പിന്നെ ഞാൻ വയനാട്ടുകാരനാണ്, അവിടെ രാഹുൽ സാറാണ് വരുന്നത്.
അത് കാണാൻ കഴിയുന്നുണ്ട്, രാഹുൽ ഗാന്ധി മുന്നിൽ നിൽക്കുന്നുണ്ട് അല്ലെ?
ഞങ്ങളെ വയനാട്ടുകാരുള്ള മുത്താണ് രാഹുൽ ഗാന്ധി സാറ്.
അദ്ദേഹം ജയിക്കും. പക്ഷെ തൃശ്ശൂരില് suresh gopi വേണം.
ആ ഒരു ഞാനൊരു സിനിമാക്കാരനായതുകൊണ്ട് പറയല്ല, പക്ഷെ suresh gopi സാറാണ് ജയിക്കുക.
വലിയ ആവേശത്തിൽ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ ആര് ആര് ജയിക്കും, ആര് കേന്ദ്രം bjp കൊണ്ടുപോകുമെന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. എന്തായാലും ഈ തേക്കിൻകാട് മൈതാനത്ത് ഈ ഒരു ആളുകളൊക്കെ സസൂക്ഷ്മം നോക്കിക്കൊണ്ട്. ചേട്ടാ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷ എൻ ഡി എ തന്നെ വരുന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനത്തിൽ.
ഇത്ര ആത്മവിശ്വാസം തോന്നാൻ എന്താ കാര്യം?
അല്ല, എൻ ഡി എ ഭരണം നല്ല ഭരണമായിരുന്നു. അപ്പം അതിൻ്റെ ഒരു തൃശ്ശൂർ ഒന്നും പറയാൻ പറ്റില്ല. മിക്കവാറും suresh gopi ജയിക്കാനാണ് സാധ്യത. ആ സാധ്യതയുണ്ട്. കാരണം കണ്ടമാനം വനിതാ ഹോ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ ന്യൂസ് എന്നറിയുന്നത്. പേഴ്സണായിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. മിക്കവാറും ജയിക്കും. എന്തായാലും ഓൾ the best.
എന്തായാലും ആ നമുക്ക് ഇവിടെ ചേട്ടാ കുറെ നേരമായിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചേട്ടന്റെ മനസ്സിലെ പ്രതീക്ഷകൾ?
പ്രതീക്ഷ എന്നിട്ട് ആര് ചില കാര്യമൊന്നുമില്ല, പണിയെടുത്താലേ ജയിക്കാറുള്ളൂ. അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ലേ. ഇവിടെ ചാൻസ് സുനിൽകുമാറാ. ഉം.
ആ ഇവിടെ ചേട്ടാ, എന്താ ഇലക്ഷന്റെ പ്രതീക്ഷകളൊക്കെ? വോട്ടൊക്കെ നന്നായിട്ട് ചെയ്തിരുന്നു?
വോട്ടൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ലല്ലോ. ഇതിപ്പം പോസ്റ്റൽ വോട്ടാണല്ലോ. മറിച്ച് നമ്മുടെ പോളിംഗ് നടക്കുന്ന ഇത് എണ്ണുമ്പോൾ നമ്മുടെ അഭിപ്രായം, നമ്മൾ ഇപ്പോൾ ഏതൊരു പാർട്ടിയാണോ ആ പാർട്ടിയിൽ നമുക്കൊരു വിശ്വാസമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോഴും ഈ പോളിംഗ് ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഇതൊന്ന് വീക്ഷിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പൂർണ്ണത പറയണമെങ്കിൽ തിരിച്ചിപ്പോൾ നമ്മുടെ മണ്ഡല വോട്ടുകൾ എണ്ണുമ്പോൾ ഞാൻ പറയാം. ഇപ്പം ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
പറഞ്ഞത് പോസ്റ്റൽ വോട്ടുകളാണ് ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് ഈ ഒരു സമയത്ത് പറയാൻ കഴിയില്ല. പോസ്റ്റൽ വോട്ടിലെ ആ ട്രെൻഡ് നോക്കിയിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചേട്ടാ, ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ, കേന്ദ്രം മൊത്തം കാണുന്നത് ഒരു bjp യുടെ ഒരു മുൻതൂക്കമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പോസ്റ്റൽ വോട്ടാണ് എങ്കിൽ തന്നെയായാലും സാധ്യത കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നും പറയാറായിട്ടില്ല. പക്ഷെ ഞങ്ങളെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂര് ഇപ്പോഴാണ് കയറി തുടങ്ങിയിട്ടുള്ളൂ. suresh gopi ജയിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതെ,
എന്താണ് അദ്ദേഹം ജയിച്ചു വരണമെന്ന് ആഗ്രഹിക്കാൻ കാരണം?
വർഷങ്ങളായി ഇവിടെ തുടർ ഭരണങ്ങൾ നടത്തിയിട്ടും വേണ്ടത്ര വികസനമൊന്നും ഇവിടെ വന്നിട്ടില്ല. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമസ്ഥനാണ്. അദ്ദേഹം ഒരു പാർട്ടിക്കാരെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നന്നായിരിക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
suresh gopi ജയിക്കുമെന്നാണ് പ്രതീക്ഷ. ജയിക്കും, ജയിക്കും, ഉറപ്പാണ്.
രണ്ടാം സ്ഥാനത്ത് ആര് വരും?
സുനിൽ കുമാർ വരും, മുരളീധരൻ അതേ കാണാനുള്ളൂ. അത് മതി.
പ്രതീക്ഷ suresh gopi ജയിക്കുന്നതാണ് പറയണ എല്ലാവരും.
ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
അഭിപ്രായം സുനിൽ കുമാർ ജയിക്കുന്നതാണ്.
വലിയ ആവേശത്തിൽ തന്നെയാണ് ജനങ്ങളെല്ലാവരും തന്നെ ഉള്ളത്. ഏഷ്യാനെറ്റിന്റെ ബിഗ് സ്ക്രീനിന് മുന്നിൽ വലിയ ആൾക്കൂട്ടം ഇവിടെ കൂടി നിന്ന് ഇത് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ എന്തായാലും അറിയാം ആരാണ് വിജയിക്കുക, വിജയശതം വിജയം ആരുടെ ഒപ്പമാണ്, തൃശ്ശൂർ ആര് കൊണ്ടുപോകുമെന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൃശ്ശൂർ റൗണ്ടിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.